അനുഗ്രഹമൊഴുകും നിമിഷമിതാ, ആരാധന തൻ നിമിഷമിതാ. മണ്ണും വിണ്ണും ഒന്നു ചേർന്ന് സ്തുതികൾ പാടും നിമിഷമിതാ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിൻ്റെ പതിനഞ്ചാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വചനഭാഗമാണ്. ഈ തിരുവചന ഭാഗത്തിന്റെ തലക്കെട്ട് തന്നെ ഇപ്രകാരമാണ്: സുപ്രധാനമായ കൽപ്പന. ഒരു നിയമജ്ഞൻ വന്ന് അവരുടെ വിവാദം കേട്ടു. ഈശോ നല്ല നന്നായി ഉത്തരം പറയുന്നു എന്ന് മനസ്സിലാക്കിയ നിയമജ്ഞൻ യേശുവിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന ഏതാണ്? ഈശോനാഥൻ വളരെ മനോഹരമായ ഒരു മറുപടിയാണ് നിയമജ്ഞന്റെ അടുത്ത് നൽകുന്നത്. ഇസ്രായേലെ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവ് ഏക കർത്താവ്. നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക. രണ്ടാമത്തെ കൽപ്പന, നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഇവയേക്കാൾ വലിയ കൽപ്പന ഒന്നുമില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രിയമുള്ളവരെ, ദൈവത്തെ സ്നേഹിക്കുവാനും സഹോദരനെ സ്നേഹിക്കുവാനും എത്രമാത്രം ജീവിതത്തിൽ സാധ്യമാകുന്നു? ദൈവസ്നേഹവും സഹോദര സ്നേഹവും ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളായിട്ട് സൂക്ഷിക്കാനായിട്ട് കരുതലുള്ള വ്യക്തികളായിട്ട് ജീവിതത്തിൽ മാറാൻ നമുക്ക് സാധ്യമാകുന്നുണ്ടോ? ഒരിക്കൽ ഒരു രാജാവ് തൻ്റെ പ്രജകളുടെ ക്ഷേമം അന്വേഷിക്കുവാനായിട്ട് വേഷവിധാനങ്ങളൊക്കെ മാറി ഒരു സാധു മനുഷ്യനെ പോലെ അദ്ദേഹത്തിൻ്റെ രാജ്യത്ത് ഇറങ്ങി നടക്കാൻ തുടങ്ങി. അദ്ദേഹം നടന്ന് മുൻപോട്ട് നീങ്ങുമ്പോൾ വൃദ്ധനായ ഒരു മനുഷ്യൻ ഇരുന്ന് തൻ്റെ പറമ്പിൽ കുഴിയെടുക്കുന്നത് കാണുകയാണ്. ഈ വൃദ്ധൻ എന്തുകൊണ്ടാണ് ഇപ്രകാരം ഈ നട്ടുച്ച നേരത്ത് അധ്വാനിക്കുന്നത് എന്ന് നോക്കിക്കൊണ്ട് ആ വൃദ്ധന്റെ അടുക്കൽ ഈ രാജാവ് ചെന്നു. വൃദ്ധനോട് രാജാവ് ചോദിച്ചു, താങ്കൾ എന്താണ് ചെയ്യുന്നത്? ആ വൃദ്ധൻ പറഞ്ഞു, ഞാൻ ഈ വഴിയരികിൽ കുറെ ഫലവൃക്ഷാദി ചെടികൾ നടുകയാണ്.
രാജാവ് ചോദിച്ചു, താങ്കൾ എന്താണ് ചെയ്യുന്നത്? താങ്കൾ ഈ വൃക്ഷങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചാൽ ഇതിൻ്റെ ഫലം ഭക്ഷിക്കുന്നിടം വരെ ജീവിച്ചിരിക്കുമെന്ന് താങ്കൾക്ക് ഉറപ്പുണ്ടോ? ആ വൃദ്ധൻ ഒരു ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു, ഞാൻ ജീവിച്ചിരിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ നാം ഇന്ന് ഭക്ഷിക്കുന്ന പല ഫലവൃക്ഷാദികളും നാം നട്ടതാണോ, അതോ മറ്റുള്ളവരെ നട്ടുപിടിപ്പിച്ച് നമുക്ക് വേണ്ടി അവശേഷിപ്പിച്ചതല്ലേ? രാജാവ് ഒരല്പം നിശബ്ദതയ്ക്ക് ശേഷം ആ മനുഷ്യനെ താണു വണങ്ങിയ ശേഷം തൻ്റെ കൊട്ടാരത്തിലേക്ക് തിരിച്ചുപോയി. വൈകുന്നേരമായപ്പോൾ ആ വൃദ്ധൻ്റെ ഭവനത്തിലേക്ക് നിറയെ സമ്മാനങ്ങളുമായിട്ട് രാജകൊട്ടാരത്തിൽ നിന്ന് ആളുകൾ എത്തി. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കണം. ദൈവത്തെ സ്നേഹിക്കുകയും സഹോദരങ്ങളെ സ്നേഹിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ് നാമെങ്കിൽ നമ്മുടെ ജീവിതത്തിലൂടെ അനുനിമിഷം അപരൻ്റെ ജീവിതത്തിലേക്ക് അനുഗ്രഹത്തെ, കൃപയെ കൊടുക്കുവാനായിട്ട് നമുക്ക് സാധ്യമാകും. പ്രിയമുള്ളവരെ, വലിയ നോമ്പിൻ്റെ പതിനഞ്ചാമത്തെ ദിനത്തിൽ നാം ആയിരിക്കുമ്പോൾ നമ്മുടെ ജീവിതങ്ങളെ വിശുദ്ധീകരിക്കുകയും ദൈവകൃപയാൽ നിറയപ്പെടുകയും ചെയ്തുകൊണ്ട് ദൈവസ്നേഹത്തിലും സഹോദര സ്നേഹത്തിലും ആഴപ്പെടുവാനും ദൈവസ്നേഹത്താൽ നിറയപ്പെട്ടുകൊണ്ട് സഹോദരൻ്റെ ജീവിതത്തിലേക്ക് ഒരു അനുഗ്രഹമായി തീരുവാനും നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് നമ്മെ തന്നെ ദൈവസന്നിധിയിൽ ചേർത്ത് വയ്ക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ തിരുസന്നിധിയോട് ഈ നിമിഷം എൻ്റെ ജീവിതത്തെ ചേർത്ത് വയ്ക്കുന്നു. ഈശോയെ, ദൈവത്തെ ആത്മാർത്ഥമായി സ്നേഹിക്കുവാനും ആരാധിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ആ സ്നേഹത്താൽ നിറയപ്പെട്ടുകൊണ്ട് എൻ്റെ സഹോദരങ്ങളിലേക്ക് ഒരു പുതിയ അനുഗ്രഹമായിട്ട് മാറാൻ എന്നെ അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥനയോടുകൂടെ ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് ചേർത്ത് വയ്ക്കാം. ആമേൻ.
ആരാധന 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 ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഒരു നിമിഷം കരങ്ങൾ കൂപ്പി തമ്പുരാന്റെ സന്നിധിയിലേക്ക് നമ്മുടെ ജീവിതത്തെ നമുക്കൊന്ന് ചേർത്ത് വയ്ക്കാം. വലിയ നോമ്പിന്റെ പതിനഞ്ചാമത്തെ ദിനത്തിൽ നാം ആയിരിക്കുമ്പോൾ ദൈവത്തിന്റെ കൃപയും അനുഗ്രഹവും നമ്മുടെ ഓരോരുത്തരുടെയും മേൽ ഉണ്ടാകുവാനായിട്ട്, ദൈവാനുഗ്രഹത്തിന്റെ ശക്തിയാൽ നമ്മുടെ ജീവിതങ്ങൾ ഒന്ന് നിറയപ്പെടുവാനായിട്ട്, അവിടുത്തെ കൃപയും അഭിഷേകവും നമ്മുടെ ജീവിതത്തിലേക്ക് ഒഴുകുവാനായിട്ട് തീക്ഷ്ണമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. തിരുവചനത്തിലൂടെ നാം കേൾക്കുകയുണ്ടായി, ഏറ്റവും സുപ്രധാനമായ കൽപ്പന ഏതെന്ന് നിയമജ്ഞൻ ചോദിക്കുമ്പോൾ ഈശോനാഥൻ പറയുകയാണ്, നിന്റെ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക. അതുപോലെ തന്നെ നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. നമ്മുടെയൊക്കെ വിശ്വാസ ജീവിതത്തിൽ നിന്ന് നാം വ്യതിചലിച്ചു പോകുന്ന അവസ്ഥകൾ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ പ്രയാസമുണ്ടായപ്പോൾ, ജീവിതത്തിൽ സഹനമുണ്ടായപ്പോൾ, ജീവിതത്തിൽ വേദനയുണ്ടായപ്പോൾ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന് ഞാൻ അകന്നു പോയിട്ടുണ്ടോ? എൻ്റെ സഹോദരന് നന്മ ചെയ്യാനായിട്ട് എനിക്ക് ജീവിതത്തിൽ ഒത്തിരിയേറെ അവസരങ്ങൾ തമ്പുരാൻ തന്നു. എത്രമാത്രം അവയൊന്ന് പ്രയോജനപ്പെടുത്തുവാനായിട്ട്, ദൈവസ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്ക് ജീവിതത്തെ ഒന്ന് നിറയ്ക്കാനായിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് പറ്റുന്നുണ്ട്. ദൈവകൃപയിലേക്ക്, പരിപാലനയിലേക്ക് ജീവിതത്തെ ഒന്ന് ചേർത്ത് വയ്ക്കാം. ദൈവാനുഗ്രഹത്തിൻ്റെ സമ്പന്നത ജീവിതത്തിൽ അനുഭവിക്കുവാനായിട്ട് തീക്ഷ്ണമായിട്ട് ഈ സമയം നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, എന്നെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുകയാണ്. ഇന്നേ ദിവസം പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ഓരോ വ്യക്തികളെയും ഈ ദിവ്യകാരുണ്യത്തിന്റെ തിരുപ്പാദത്തിങ്കിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. പ്രത്യേകമായിട്ട് ഏതെങ്കിലുമൊക്കെ രീതിയിൽ വിഷമതകളിലൂടെ കടന്നു പോകുന്നവര്, പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കാത്തവര്, ഒത്തിരി പ്രാർത്ഥിച്ചിട്ടും ഒത്തിരി ദൈവത്തെ സ്നേഹിച്ചിട്ടും ജീവിതം കൃപയാൽ നിറയപ്പെടുന്നില്ല എന്ന തോന്നലുകളിൽ ജീവിക്കുന്നവര്, ജീവിതത്തിന്റെ വിഷമതകളിലൂടെ കടന്നു പോകുന്നവരെ ഈ നിമിഷം ഒന്ന് ചേർത്ത് വെക്കുന്നു. ഈശോയെ, നിന്റെ അനുഗ്രഹവും കൃപയും ഞങ്ങൾ ഓരോരുത്തരുടെയും മേൽ നീ സമൃദ്ധമായിട്ട് വർഷിക്കണമേ.
ഇന്നത്തെ വചനം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പതാം വാക്യം. നമ്മുടെ ദൈവമായ കർത്താവ് ഏക കർത്താവ്. നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി നമ്മെ തന്നെ ദൈവസന്നിധിയിൽ നമുക്ക് ചേർത്ത് വയ്ക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ദൈവസന്നിധിയോട് നമുക്ക് ചേർത്ത് വയ്ക്കാം. ദൈവികതയുടെ കൃപയും അഭിഷേകവും അനുഭവിക്കുവാനായിട്ട്, ദിവ്യകാരുണ്യത്തിന്റെ അത്ഭുത ശക്തിയാൽ നിറയപ്പെടാനായിട്ട് ഈ ശുശ്രൂഷയിൽ ഈ നിമിഷം പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിലേക്കും ദൈവിക ചൈതന്യം ഒഴുകിയിറങ്ങാനായിട്ട് തീക്ഷ്ണമായിട്ട് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം സ്വീകരിക്കാനായിട്ട് നമുക്കൊരുങ്ങാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ദിവ്യകാരുണ്യത്തിന്റെ അനുഗ്രഹവും നാം എല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.